ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും വിഷു ഒക്കെ അടിച്ചു പൊളിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ വലിയ വിഷു എന്ന് അടിച്ചു പൊളിക്കലും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. സ്ഥിരം എല്ലാ ദിവസവും എങ്ങനെയാണോ അതുപോലെയാണ് പോയി നമ്മുടെ വിഷു ദിനം പോയത്. അപ്പോൾ നമുക്ക് ഇതേ ഇന്ന് ചെയ്യാൻ പോകുന്നത് കാർഡ്ബോർഡ് വെച്ചിട്ട് ഉള്ള ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. കാർഡ്ബോർഡ് മാത്രമല്ല, നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പാക്കിംഗ് കവർ ഉണ്ടല്ലോ, പാക്ക് ചെയ്ത് അതിനെ സുരക്ഷിതമായിട്ട് നമ്മുടെ കയ്യിലെത്തിക്കുന്ന. അപ്പോൾ ഈ ഐറ്റം വെച്ചിട്ട്, ഈ രണ്ട് ഐറ്റം വെച്ചിട്ട് ഇന്നൊരു കിടുക്കാച്ചി ഐറ്റമാണ് ചെയ്തെടുക്കുന്നത്. ഒരു പക്ഷേ ഇത് യൂട്യൂബിൽ ആദ്യമായിട്ട് ഞാനായിരിക്കും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു പീസ് കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മുട്ടയുടെ ആ ഒരു ഷേപ്പിലൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊന്ന് അടിപൊളിയായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞ ഐറ്റം ഇതാണ്. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നോ ആമസോണിൽ നിന്നോ ഒക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ അതിനെ നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് യൂസാക്കുന്ന ഈ ഒരു കവർ. അപ്പോൾ ഈ ഒരു പാക്ക് ചെയ്ത് വരുന്ന ഈ ഒരു കവറിൻ്റെ യഥാർത്ഥ പേര് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് പേപ്പർ കവർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദേ ഇതിനെ ഇതുപോലെ ഞാനൊന്ന് റോൾ ചെയ്യുന്നുണ്ട്. ഇതിനെ രണ്ടായിട്ടൊന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഓരോ ഭാഗവും ഇതുപോലെ നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗണ്ണാണ് യൂസ് ആക്കുന്നത്. നമ്മുടെ ഫെവിക്കോളിലൊന്നും പെട്ടെന്ന് നമുക്ക് ഒട്ടിക്കിട്ടാൻ സാധ്യതയില്ല. മാക്സിമം ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഫെവി ബോണ്ടായാലും മതി. ഈ രണ്ട് ഗ്ലൂ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അങ്ങനെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നമ്മുടെ കാർഡ്ബോർഡ് ഉണ്ടല്ലോ, അതിൽ ഇത്തിരി ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഐറ്റം അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും വിട്ട് കളയരുത് കേട്ടോ. പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾ എന്തായാലും ഈ ഒരു ഐറ്റം ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. ഇതെന്തായാലും എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും ഇതുപോലത്തെ ഐറ്റംസൊക്കെ. ഇപ്പോൾ എല്ലാവരും പുറത്തുനിന്നാണ് ഇതുപോലുള്ള ഐറ്റംസ്, ഓരോ ഐറ്റംസൊക്കെ മേടിക്കുന്നത് നമ്മൾ ഓൺലൈൻ വഴിയിട്ടല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ ഐറ്റംസ് ഏതെങ്കിലും ഒരു മൂലയിലെങ്കിലും കാണും. അപ്പോൾ കിട്ടിയാൽ കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മൾ ഒരു പേപ്പറിൽ നിന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ആണ് അത്. ഇതേ ബാക്കിയുള്ള ഭാഗം മൊത്തം ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡ് മൊത്തത്തിൽ ഇതൊന്ന് ഈ ഒരു ഐറ്റം മാത്രം വെച്ചിട്ട് മൊത്തത്തിലൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ഇത് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് ആ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
അങ്ങനെ എന്ത് ചെയ്ത് നമ്മൾ അത് അടിപൊളിയായിട്ട് ഒട്ടിച്ചു കൊടുത്തു. ബാക്കി ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു പേപ്പർ ബാഗാണ്. നമ്മൾ മെഡിസിനൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്നില്ലേ, ആ ഒരു പാക്ക് ചെയ്ത് തരുന്നില്ലേ ആ ഒരു പേപ്പർ, അപ്പോൾ അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ദേ ഇതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മടക്കി ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കൈക്കുള്ളിൽ വച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ചുരുട്ടി തന്നെ കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ രണ്ടായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ചെയ്യുന്നതിന് രണ്ട് ചെവിയാണ് ആവശ്യം. അപ്പോൾ ഇത് രണ്ടായിട്ടൊന്ന് ചെയ്ത് ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തുള്ള ആ ഒരു ബാക്ക് സൈഡിൽ ഒന്ന് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് രണ്ട് ചെവിയും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും ആയപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റും ഇത് എന്താണ് ഐറ്റം എന്ന്. അപ്പോൾ പെട്ടെന്നൊന്നും ഗസ് ചെയ്ത് ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു വൈറ്റ് കളർ പേപ്പർ എടുക്കണം. ഇത്തിരി കട്ടിയുള്ള പേപ്പറോ കട്ടിയില്ലാത്ത പേപ്പറോ നമ്മുടെ ബുക്കിൻ്റെ പേപ്പറായാലും മതി. ഞാൻ ദേ ബുക്കിൻ്റെ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ കറക്റ്റായിട്ട് രണ്ട് സർക്കിൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ഒരു സർക്കിളാണ് ആവശ്യം. എൻ്റെ ഈ ഒരു പേപ്പർ അത്ര കട്ടിയില്ലാത്ത നമ്മുടെ ബുക്ക് പേപ്പറല്ലേ, അതുകൊണ്ട് കട്ടിയില്ലാത്തത് കൊണ്ട് ഞാൻ രണ്ടെണ്ണം ആ ഒരു പേപ്പറിനെ മടക്കി രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് രണ്ടും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ചെയ്ത വർക്കിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കാലിൻ്റെ ആ ഒരു പാദത്തിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, നമ്മുടെ അനിമൽസിൻ്റെ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ കാലിന്, ഒരു പ്രത്യേക ഈ കാർട്ടൂൺ ക്യാരക്ടറിൻ്റെ ഒക്കെ കാലൊരു പ്രത്യേക കാലാണ്. അപ്പോൾ ആ ഒരു ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു കാർഡ്ബോർഡ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ആവശ്യമാണ്. അപ്പോൾ രണ്ടെണ്ണം ഒരേപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ച രണ്ട് കാലുകളും ദേ ഇതുപോലെ ഒന്ന് ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ണാവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്ന പേപ്പറിൻ്റെ ബാലൻസിൽ തന്നെ രണ്ട് സർക്കിൾ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. സർക്കിൾ വരച്ചിട്ട് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് കണ്ണിൻ്റെ ആ രണ്ട് ഭാഗത്തും ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ബ്ലാക്ക് കളർ ചാർട്ടിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതും രണ്ട് സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കണ്ണിൻ്റെ ആ ഒരു സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കോട്ടൺ ക്യാരി ബാഗാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്കൊരു ലവ് ഷേപ്പിലൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ വേണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കളർ പേപ്പർ ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ ഈ ഒരു കളർ പേപ്പർ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ക്യാരി ബാഗ് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലാത്തവർക്ക് വരച്ചും കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ലവിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗൺ ഉപയോഗിച്ച് ആ ഒരു മൂക്കിൻ്റെ പോർഷനിൽ അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ആ ഒരു കൃഷ്ണമണിക്ക് അകത്ത് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഈ ഒരു വൈറ്റ് കളറിൽ തന്നെ ചെറുതായിട്ട് ഒരു സർക്കിൾ, രണ്ട് സർക്കിളൊന്ന് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് അത് രണ്ടും ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. വേണമെങ്കിൽ വൈറ്റ് കളറുള്ള ആക്രിലിക് പെയിൻ്റ് എടുത്തിട്ട് രണ്ട് ഡോട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഇത്രയും ഓൾമോസ്റ്റ് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു കാൽപാദത്തിൽ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോട്ടൺ ക്യാരി ബാഗ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് സർക്കിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് വലിയ സർക്കിളും ബാക്കിയെല്ലാം ചെറിയ സർക്കിൾസും. അപ്പോൾ ഈ കട്ട് ചെയ്ത സർക്കിൾസൊക്കെ ആ ഒരു കാലിൻ്റെ പാദത്തിലോട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അവർക്ക് എന്തായാലും അത് യൂസ്ഫുൾ ആയിക്കോട്ടെ, കൂടെ നിങ്ങൾക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ. അപ്പോൾ പറ്റുന്നവർക്കൊക്കെ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഇത് മാത്രമല്ല, ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണോ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. ഇനി ആ ഒരു മൂക്കിൻ്റെ താഴ്ഭാഗത്ത് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് കുറച്ച് ഡോട്ടൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, സിമ്പിളല്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ? എല്ലാവർക്കും തന്നെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. പിന്നെ ആ ഒരു കാൽപാദത്തിൻ്റെ ആ ഒരു പിങ്ക് കളറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ബ്ലാക്ക് കളറിൽ ഞാൻ കുറച്ച് സർക്കിളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്കൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. പറ്റുവാണെങ്കിൽ ഇപ്പോൾ വെക്കേഷൻ സമയമല്ലേ, എല്ലാ മക്കളും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഇന്ന് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമാവും. കിഡ്സ് റൂമിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ്. സിമ്പിളല്ലേ, എല്ലാവർക്കും തന്നെ ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഞാൻ ദേ ഒരു റിബൺ എടുക്കുന്നുണ്ട്, ചെറിയൊരു റിബൺ. അതെടുത്തിട്ട് ബോ പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു തലയുടെ ആ ഒരു പോർഷനിൽ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ, സിമ്പിളല്ലേ? നമ്മുടെ കുഞ്ഞുമക്കൾക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു സിമ്പിൾ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്, ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.